നമസ്കാരം, സ്പോർട്സ് ക്യൂവിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പാതി മത്സരങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല. ബംഗളൂരു എഫ് സിയാണ് പോയിന്റ് പട്ടികയിൽ മുന്നിലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകളും അവസാനിച്ചിട്ടില്ല. ഷീൽഡ് സ്വന്തമാക്കാനുള്ള സാധ്യത ഇനിയും ബാക്കിയുണ്ട്. വെറും മൂന്നോ നാലോ മത്സരങ്ങളിലെ നല്ല പ്രകടനത്തിലൂടെ തിരിച്ചു വരാനുള്ള പ്രതിസന്ധികളെ ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളൂ. ഈ സീസണിൽ ഒരു ടീമിനും പൂർണ്ണമായ ആധിപത്യം നേടാൻ സാധിച്ചിട്ടില്ല എന്നത് സത്യമാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബംഗളൂരുവിനെ നോക്കുക. അവസാനം കളിച്ച രണ്ട് കളിയിൽ നിന്ന് ഒരൊറ്റ പോയിന്റ് മാത്രമാണ് അവർക്ക് നേടാനായത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച വലിയൊരു പ്രശ്നത്തെ മറികടക്കാൻ സാധിച്ചാൽ ഷീൽഡിലേക്കുള്ള സ്വപ്നങ്ങൾ ഇനിയും ആളിക്കത്തിക്കാം. എത്ര ഗോൾ അടിച്ചാലും ആ ലീഡ് നിലനിർത്താൻ പറ്റുന്നില്ല എന്നതാണ് മഞ്ഞപ്പടയുടെ പ്രശ്നം. ഗോൾ വഴങ്ങുന്നതിലെ ഈ ധാരാളിത്തം ഒഴിവാക്കാനായാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. പ്രതിസന്ധികളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഒരു ടീം ചാമ്പ്യൻ ടീമായി മാറുന്നത്, അവർ പോരാളികളായി മാറുന്നത്. അല്ലാതെ അനുകൂല സാഹചര്യങ്ങളെ മാത്രം മുതലെടുത്ത് മുന്നേറുമ്പോഴല്ല. ബ്ലാസ്റ്റേഴ്സ് കളിക്കാരിൽ പോരാട്ട വീര്യം നിറയ്ക്കാൻ ഇനിയുള്ള മത്സരങ്ങൾക്ക് സാധിച്ചാൽ നല്ലൊരു പോരാട്ടം ഇടവേളയ്ക്ക് ശേഷം കാഴ്ചവെക്കാൻ സാധിക്കും. മുന്നേറ്റത്തിലും മധ്യനിരയിലും കാര്യമായ പ്രശ്നങ്ങളില്ല. പ്രതിരോധം പിഴവുറ്റതാക്കാൻ സാധിച്ചാൽ അഡ്രിയാൻ ലൂണയ്ക്കും സംഘത്തിനും തിരിച്ചുവരവ് അസാധ്യമല്ല. തോൽവികളിൽ പതറിപ്പോകുന്നവരല്ല ഫുട്ബോൾ താരങ്ങൾ. ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വീഡിയോകൾക്കായി സ്പോർട്സ് ക്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.